മലയാളത്തിന്റെ മഹാനടനായ മമ്മൂട്ടിയുടെ തിരിച്ചുവരവിൽ സന്തോഷിക്കുന്നവരുടെ കൂട്ടത്തിൽ ഭിന്നശേഷിക്കാരായ ഒരു പറ്റം മനുഷ്യരും അവർ ആശ്രയിക്കുന്ന ഒരു സംരംഭവുമുണ്ട്. ഓർത്തഡോക്സ് സഭയ്ക്ക് കീഴിലുള്ള എറണാകുളം കണ്ടനാട്ടെ കറി പൗഡർ സ്ഥാപനവും അതിനെ ആശ്രയിച്ച് കഴിയുന്നവരുമാണ് മെഗാസ്റ്റാറിന്റെ വരവിൽ ആഹ്ലാദഭരിതരാവുന്നത്. പ്രതിഫലം വാങ്ങാതെ മമ്മൂട്ടി അവതരിപ്പിച്ച പരസ്യത്തിലൂടെയായിരുന്നു ഈ ജീവകാരുണ്യ സ്ഥാപനം ജനങ്ങളിലേക്കെത്തിയത്.
മലയാളത്തിന്റെ വല്യേട്ടൻ ഇടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്തുമ്പോൾ ഭിന്നശേഷിക്കാരായ ഒരു കൂട്ടം മനുഷ്യരുടെ ഹൃദയങ്ങളിലും പുഞ്ചിരി വിരിയുകയാണ്. പ്രതിസന്ധി കാലത്ത് അവർക്ക് നേരെ രക്ഷാകരം നീട്ടിയത് മമ്മൂട്ടിയായിരുന്നു. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കണ്ടനാട് വെസ്റ്റ് ഭദ്രാസനം നേതൃത്വം നൽകുന്ന ജീവകാരുണ്യ സംരംഭമായ കറി പൗഡർ സ്ഥാപനമാണ് മമ്മൂട്ടിയുടെ ഇടപെടലിലൂടെ പുതുജീവൻ ലഭിച്ചത്. പ്രതിഫലം വാങ്ങാതെ മമ്മൂട്ടി അവതരിപ്പിച്ച പരസ്യത്തിലൂടെയായിരുന്നു ഈ ജീവകാരുണ്യ സ്ഥാപനം ജനങ്ങളിലേക്ക് എത്തിയത്.
ഒരു കാലയളവിൽ കോവിഡിൻ്റെ പ്രതിസന്ധി മൂലം മന്ദീഭവിച്ചിരുന്ന ഞങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം നൽകിയ പുതുവെളിച്ചം അതൊരു ദൈവദൂതനെ പോലെ ഞങ്ങളുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി എന്നുള്ളതാണ്. ഈ ലോകമെമ്പാടുമുള്ള ആളുകൾ അദ്ദേഹത്തിൻ്റെ ഒരു ദിവസത്തെ സമയത്തിന് വേണ്ടി ലക്ഷോപലക്ഷം രൂപ മുടക്കുവാനായി കാത്തു നിൽക്കുമ്പോൾ ഒരു രൂപ പോലും പ്രതിഫലമില്ലാതെ പ്രിയ പ്രതിഭ എന്ന് പറയുന്ന ബ്രാൻഡിനെ അദ്ദേഹം പൊതുജനങ്ങൾക്ക് മുമ്പിൽ പ്രദർശിപ്പിച്ചത് അദ്ദേഹത്തിന് ഈ സ്ഥാപനത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യത്തിൽ ലഭിച്ചതായ വലിയ സന്തോഷം കൊണ്ട് മാത്രമാണ്.
പ്രതിസന്ധി കാലത്ത് തങ്ങളെ കൈപിടിച്ചുയർത്തിയ മമ്മൂക്ക പ്രതിസന്ധി കാലത്തെ തരണം ചെയ്ത് സജീവമാകുന്നതിന്റെ സന്തോഷത്തിലാണ് സ്ഥാപനത്തിലെ ജീവനക്കാരായ ചേച്ചിമാർ.
ബഹുമാനപ്പെട്ട മമ്മൂട്ടി സാറാണ് ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരു വഴിത്തിരിവായി തീർന്നത്. അദ്ദേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. കൂടാതെ അദ്ദേഹത്തിന് ഈയിടെ ഒരു അസുഖം വന്നതായി ഞങ്ങൾ അറിയുന്നു. അദ്ദേഹത്തിന് വേണ്ടി ഞങ്ങൾ നിരന്തരം എന്നും പ്രാർത്ഥിക്കുന്നു.
ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ കണ്ടനാട് ഭദ്രാസനത്തിന്റെ ചുമതല വഹിച്ചിരുന്ന സമയത്താണ് അശരണരുടെ ഉന്നമനത്തിനായി ഈ ജീവകാരുണ്യ സ്ഥാപനത്തിന് തുടക്കമിട്ടത്. Kairali News, കൊച്ചി.